സത്യവിശ്വാസികളെ അള്ളാഹു സുഹാനു ഒറ്റയാളെ സൂക്ഷിച്ച് ജീവിക്കുക രഹസ്യവും പരസ്യവും ഒരുപോലെ അറിയുന്നവനാണ് നമ്മുടെ റബ്ബ് നാം ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും പേരിൽ അള്ളാഹു സുബാനു ചായ നമ്മെ വിചാരണ ചെയ്യുന്നതാണ് നന്മ കണ്ടെത്തുന്നവൻ അള്ളാഹുനെ സ്തുതിക്കുകയും അവൻ്റെ കർമ്മങ്ങളിൽ പാപങ്ങളും തിന്മകളുമാണ് കാണുന്നതെങ്കിൽ അവൻ അവൻ്റെ സ്വന്തത്തെ തന്നെ കുറ്റപ്പെടുത്തട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനു ചായാല ഓർമ്മപ്പെടുത്തി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് അലീബിന് അബി താലിബ് റഫിഅള്ളാഹുനു പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു വാക്ക് കാണാം അതിൽ അദ്ദേഹം പറയുന്നത് ദുനിയാവധ നിങ്ങളുടെ പിന്നിൽ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് പരലോകമത നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് മിൻഹുമാ ബനൂൻ ആ രണ്ടെണ്ണത്തിനും സന്താനങ്ങളുണ്ട് ദുനിയാവിനും സന്താനങ്ങളുണ്ട് സന്താനങ്ങളുണ്ട് പരലോകത്തിനും നിങ്ങൾ പരലോകത്തിന്റെ സന്താനങ്ങളാവുക പരലോകം ലക്ഷ്യം വെച്ച് അതിനുവേണ്ടി പണിയെടുക്കുന്ന ആളുകളാവുക മാത്രം ആളുകളായി നിങ്ങൾ മാറരുത് എന്നിട്ട് പറഞ്ഞു ഇന്ന് ഈ ദുനിയാവിലെ ജീവിതം എന്നുള്ളത് കർമ്മം ചെയ്യാനുള്ള സമയമാണ് ഇവിടെ വിചാരണയില്ല എന്നാൽ നാളെ അള്ളാഹുവിനു മുമ്പിൽ വിചാരണയുടെ സമയമാണ് അവിടെ കർമ്മം ചെയ്യാൻ സാധിക്കുകയില്ല സഹോദരങ്ങളെ അള്ളാഹു സുബാനു അവനെ അനുസരിച്ച് ജീവിക്കാനും അവനേതൊരു ഉദ്ദേശത്തിനാണോ നമ്മെ സൃഷ്ടിച്ചത് അത് പൂർത്തീകരിക്കാനുമുള്ള അവസരവും സമയവുമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്നുള്ളത് അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ നാം ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് നിറച്ചിട്ടില്ല എങ്കിൽ നാളെ പരലോകത്ത് നമുക്ക് നഷ്ടമാണ് നേരിടേണ്ടി വരിക ആ പരലോകത്ത് വിചാരണക്ക് നിൽക്കുമ്പോൾ ദുരിവിലേക്ക് ഒരു മടങ്ങാനുള്ള അവസരമോ അല്ലെങ്കിൽ എന്തെങ്കിലും കർമ്മങ്ങൾ അവിടെ വെച്ച് ചെയ്യാനോ നമുക്ക് സാധിക്കുകയില്ല അള്ളാഹു സുബാൻ ഒറ്റയാളെ പറയുകയാണ് തെമ്മാടികളായി അള്ളാഹു ദിക്കിരി ജീവിച്ച ആളുകൾ നാളെ പരലോകത്ത് വിചാരണക്ക് നിൽക്കുന്ന സമയത്ത് അവർ പറയുന്ന വാക്കുകൾ അള്ളാഹു പറയാണ് എങ്ങാനും കണ്ടിരുന്നെങ്കിൽ ഇതിൽ റബ്ബിഹിം തെമ്മാടികളായി ജീവിച്ച ആളുകൾ അവരുടെ റബ്ബിന്റെ അടുക്കൽ തല കുനിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥ അവർ പറയും ഞങ്ങൾ ഞങ്ങളൊന്ന് മടക്കണം ഞങ്ങൾ ദുനിയാവിലേക്ക് ഒന്ന് മടക്കണം ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം അമലു അമൽഹാത്തുകൾ ചെയ്തു കൊള്ളാം ഞങ്ങൾ ഇപ്പോൾ ദൃഢബോധ്യത ഉള്ളവരായിട്ടുണ്ട് അള്ളാഹു അവർ പറയും സഹോദരങ്ങളെ പിന്നെ ഒരു അവസരമില്ല പിന്നെ ഒരു അവസരം ലഭിക്കുകയില്ല അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ അത് നന്മയായാലും തിന്മയായാലും വ്യക്തമായി കാണിക്കപ്പെടുന്ന പരലോകത്തെ വിചാരണക്ക് മുമ്പ് ആ വിചാരണ ഭയപ്പെട്ട് അതിനുവേണ്ടി ഒരുങ്ങണമെന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹു സുഹാന അള്ളാഹുവിനെ പറ്റി പറഞ്ഞുകൊണ്ട് ആ വിഷയം താക്കീത് ചെയ്തിട്ടുണ്ട് സൂറത്ത് ആലി ആയത്തിൽ നമുക്ക് കാണാം

െ പറ്റി പറഞ്ഞ് താക്കീത് ചെയ്യുന്നു അള്ളാഹു തന്നെ പറ്റി പറഞ്ഞുകൊണ്ട് അടിമകളോട് അങ്ങേയറ്റം കൃപയുള്ളവനാണ് എന്താണ് സഹോദരങ്ങളെ ഈ ആഴ്ചയിൽ പറഞ്ഞത് ഒന്നാമത്തെ ഭാഗം നോക്കു െ അവ ഹാജരാക്കപ്പെടുന്നില്ലേ അണു മണിത്തൂക്കം അവന് മുമ്പിൽ കണ്ടെത്തുന്നതാണ് അവൻ ചെയ്തത് അവൻ കണ്ടെത്തുന്നതാണ് സഹോദരങ്ങളെ ആ സമയത്ത് നമ്മുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയത് കിതാബുകൾ നമ്മുടെ കയ്യിൽ വെക്കുമ്പോൾ ിൽ മുഴുകിയാളുകൾ നിരാശയോടുകൂടി വേവലാതി വാക്കുകൾ അള്ളാഹു അറിയിച്ചിട്ടുണ്ട് അള്ളാഹു പറയുന്നത് നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയ കിറ്റാബുകൾ നാളെ നൽകപ്പെടും അതിലുള്ളത് അവസ്ഥയിൽ പറഞ്ഞു പോകും ഞങ്ങളുടെ നാശം എന്തൊരു എന്തൊരു ചെറുതും വലുതുമായ ഒന്നും തന്നെ ഇതിൽ എഴുതാതെ വിട്ടേച്ചു പോയിട്ടില്ലല്ലോ ഞാൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ പറഞ്ഞ എല്ലാ വാക്കുകളും ഞാൻ കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ ആരും കാണാതെ ചെയ്ത കാര്യങ്ങൾ അതെല്ലാം ഇതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ അവൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അവൻ ആ കിതാബുകളിൽ ഹാജരാ ഹാജരാക്കപ്പെട്ട നിലയിൽ കാണുന്നതാണ്

അയ്യോ തെളിക്കാന വയ ഉമയ അദ്ദുല്ലിമു അല യദൈഹി ദുൽമു زيد ആളുകൾ അവരുടെ കൈ കഴിച്ചുകൊണ്ട് يقول ഔർ പറയും യാ ലൈതനി എൻ്റെ നാശമേ എൻ്റെ നാശമേ ഇത്തഖതു മഅർ റസൂലി സബീല അല്ലാഹുവിൻ്റെ റസൂൽ കാണിച്ച് തന്ന മാർഗ്ഗത്തിൽ ആ റസൂലിനോടൊപ്പം ആ മാർഗ്ഗത്തിൽ ഞാൻ പ്രവേശിച്ചിരുന്നുവെങ്കിൽ യാ വയിലത ലൈതനി ലം അത്തഖിദ് ഫുലാന ഖലീല എൻ്റെ നാശമേ ഞാൻ എനിക്ക് হক ബോധിപ്പിച്ചിട്ട് റസൂൽ പറഞ്ഞത് ബോധിപ്പിച്ചിട്ട് അത് കേട്ടിട്ട് എൻ്റെ സൂറത്തിൻ്റെ വാക്ക് കേട്ട് അതിനെ അത് ഞാൻ പാഴാക്കാതിരുന്നെങ്കിൽ ആ പാതയിലേക്ക് സുഹൃത്തിന്റെ കേട്ട് പിഴച്ചു പോകാതിരുന്നെങ്കിൽ എന്ന് നിരാശപ്പെടുന്ന ആളുകളായിരിക്കും അവിടെ ഉണ്ടാവുക അതുകൊണ്ട് സഹോദരൻ അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരരുത് അങ്ങനെ ഒരു സാഹചര്യം നമുക്കുണ്ടാവരുത് കുറഞ്ഞ കാലമാണ് ദുരിയാവിലുള്ള അതിന്റെ പേരിൽ നമ്മൾ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യും അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹു സുബാരു അവൻ പറഞ്ഞതുപോലെ അവന്റെ തൃപ്തി നേടിത്തരുന്ന സൽക്കർമ്മങ്ങൾ മുന്നേറാൻ നാം അതീവ താല്പര്യം കാണിക്കണം നമ്മുടെ സമയം അതിനുവേണ്ടി ഉപയോഗിക്കണം അതല്ലാതെ പാപങ്ങളിൽ മുഴുകുന്ന അവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല ഇത്രയും പറഞ്ഞുകൊണ്ട് ആയത്ത് അവസാനിപ്പിച്ചത് അള്ളാഹു സുഹാരു ഗൗരവമുള്ള രീതിയിലാണ് അതാണ് പറ്റി നിങ്ങൾ നിങ്ങൾ ചെയ്യുകയാണ് ചെയ്യുകയാണ് അടിമകളോട് അങ്ങേറ്റം കൃപ കാണിക്കുന്നവനാണ് അതുകൊണ്ടാണ് ഈ ഓർമ്മ നൽകിയിട്ടുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹു മുമ്പിൽ നിൽക്കേണ്ട ഒരു ദിവസത്തിന് വേണ്ടി നമ്മുടെ എല്ലാ കർമ്മങ്ങളും കാണിക്കപ്പെടുന്ന ഒരു ദിവസത്തിന് വേണ്ടി നാം ഒരുക്കുക സൽക്കർമ്മങ്ങൾ മുന്നേറുക പാപങ്ങൾ ഒഴിവാക്കുക അള്ളാഹുലേക്ക് പശ്ചാത്തലിച്ച് സഹോദരങ്ങളെ പ്രലോകിച്ച് അള്ളാഹു സുഹാനു ത്യാഗ അടിമകളെ വിചാരണ ചെയ്യുമെന്നുള്ളത് അള്ളാഹുനെ അനുസരിച്ച് ജീവിക്കുന്ന മുഗിനിയങ്ങൾക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന കാര്യമാണ് അള്ളാഹുനെ ധിക്കരിച്ച് ജീവിക്കുന്ന വാലിമീങ്ങൾ അവർ എത്രത്തോളം ദുനിയാവിൽ ആഹ്ലാദിച്ചാലും അതൊന്നും കണ്ട് قلب، تشانجليه، بدران، دعوسته إلّا ده، إ этого ناله يدير، سماه ده كولان ولا الله فيد ويجارنا كومبيل، شيء يه بدرانه، سلكر من شيء ده سيرش دي ورك، شيك الله سبحانه وتعالى وريكم، أدنيدي وروماي طلّا، الله سبحانه وتعالى وربي ونضع الموازين القسط ليوم القيامة، نيدي وروماي عندنا على الام سأبيك نذان، ندم قلوم، تين الله سبحانه فلا تظلم نفس شيئا ഒരാളോടും ഒരു തരത്തിലുള്ള ദുൽമും അള്ളാഹുന്റെ ഭാഗത്ത് അള്ളാഹുന്റെ ഭാഗത്ത് നിന്ന് ഒരാളോടും ഒരു ദുൽമുണ്ടാവുകയില്ലാഹു പറയാണ് കാര്യം എത്ര ചെറുതാണെങ്കിലും സൽക്കർമ്മമാവട്ടെ ദുഷ്കർമ്മമാവട്ടെ അതെത്ര നിസ്സാരമാണെങ്കിലും നാം അത് കൊണ്ടുവരിക തന്നെ ചെയ്യും നാം വിചാരണ ചെയ്യാൻ എന്ന് പറയാൻ അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹു നിൽക്കേണ്ടി വരുന്ന ഒരു ദിവസത്തെ ഭയപ്പെടുക ആ ദിവസത്തെ കുറിച്ച് ഓർത്തുകൊണ്ട് നമ്മുടെ ഇച്ഛകളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും പിടിച്ചു നിർത്തുക പാപങ്ങളെ ഒഴിവാക്കുക സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ഈ അവസരം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഈ ദുനിയാവിലെ അവസരം അത് ഏറ്റവും പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കുക നമ്മുടെ ജീവിതത്തിൽ കടന്നു ഓരോ ദിവസവും ഓരോ ും പകലും ഓരോ നിമിഷങ്ങളും നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരിക്കലും തിരിച്ചു ലഭിക്കാത്ത പരലോകത്തിൽ കൊതിച്ചു പോകുന്ന ഏറ്റവും മഹത്തായ കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സമയങ്ങൾ അള്ളാഹുവിനു വേണ്ടി ഉപയോഗിക്കുക അതുപോലെ തന്നെ നാം ഇപ്പോഴുള്ള റമവാൻ ഈ ദുനിയാവിലെ പ്രത്യേകമായിട്ടുള്ള അവസരമാണ് അത് ഏറ്റവും ശൽക്കരമകൾ മുഴുകാനും കൂടാതെ അലസത കൂടാതെ വീണ്ടും വീണ്ടും മുന്നേറാനും നാം പരിശ്രമിക്കുക അള്ളാഹു നൽകട്ടെ